സ്വർണ്ണവില ഇന്നലെ ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ടായിരുന്നു. ഡോളർ ഇൻഡെക്സ് ഭയങ്കരമായ രീതിയിൽ തകർന്നടിഞ്ഞ സാഹചര്യത്തിൽ അതേപോലെ തന്നെ വലിയ രീതിയിൽ ടെൻഷൻ ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് പറഞ്ഞത് പറഞ്ഞതുപോലെ എന്ന് പറയാൻ വയ്യ, അത് ദുരന്തമാണ്. പക്ഷേ സാധ്യതയുള്ള ഒരു കാര്യമായിരുന്നു. ആ കാര്യം സാധ്യതയുള്ള കാര്യം സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇരുപതോളം ഇസ്രായേൽ ജെറ്റുകൾ യമൻ പോർട്ടിൽ തിരിച്ചടിച്ചു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ പൂർണ്ണ വിവരങ്ങൾ വരേണ്ടിയിരിക്കുന്നു. ബെൻ ഗുരിയോൺ എന്ന് പറയുന്ന ഇസ്രായേൽ വിമാനത്താവളത്തിൽ ഹൂത്തികളുടെ ഹൈപ്പർസോണിക് മിസൈൽ വീണതിൻ്റെ പ്രതികാ വീണതിന് പ്രതികാരം ചെയ്യുന്ന ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓയിൽ നാല് വർഷത്തെ ഏറ്റവും താഴത്തെ പ്രൈസിലേക്ക് I mean പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഒപെക് പ്ലസ് രാഷ്ട്രങ്ങൾ ഔട്ട്പുട്ട് ഹൈക്ക് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സെയിൽസ് കൂട്ടി എന്നുള്ള റിപ്പോർട്ടും ഒക്കെ വരും. നമ്മൾ സ്വർണ്ണവിലയ്ക്ക് വരികയാണെങ്കിൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഇന്നലെ അത്രമാത്രം വലിയ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു നെഗറ്റീവ് ഡയറക്ഷൻ, കുറച്ച് സ്വർണ്ണവില കുറഞ്ഞ നിലയിലാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫിലിം ഇൻഡസ്ട്രിയിൽ ഭയങ്കരമായ രീതിയിലുള്ള ഒരു വേവലാതി വന്നിട്ടുണ്ട്. കാരണം സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർസീസിൽ വലിയ രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ പ്രൊഡക്ഷൻ ഓവർസീസിലുള്ളതിനൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജിൻ്റെ താരീഫാണ് ട്രംപ് കൂട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ തന്നെ നോക്കി നിങ്ങൾ ചില സ്ഥലങ്ങളിലും അങ്ങാടികളിലൊക്കെ ആളുകൾ ഇറങ്ങുന്നതിന് സിനിമ കാണാൻ എന്നുള്ള രീതിയിലാണ് ഇറങ്ങുന്നത്. I mean ആ ഇൻഡസ്ട്രിയിൽ അത്രമാത്രം പണമാണ് ഒഴുകുന്നത്. ഈ മാളുകളൊക്കെ പലതും കടകളൊക്കെ അടഞ്ഞു കിടക്കുമ്പോഴും ആ മുകളിൽ നില എന്താ പടത്തിനായിട്ട് ആളുകൾ വരികയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങുക, അങ്ങനെയൊക്കെ ഒരു I mean നല്ല സിനിമകൾ വരികയാണെങ്കിൽ തുടരും. ഏതായാലും ഞാൻ പറയാം, അത് അത്ര വലിയ രീതിയിൽ ഇപ്പോൾ കേരളത്തിലെ പോലെ ഈ അമേരിക്കയിലെ അത്രയും വലിയ ഒരു ഹോളിവുഡ് എന്ന് പറഞ്ഞാൽ അത്രയും പ്രധാനപ്പെട്ട ഒരു ഇതാണ്. അപ്പോൾ അവിടെ നൂറ് ശതമാനം താരീഫാണ്. അപ്പോൾ കൺസേൺ ഇപ്പോഴും ഉണ്ട് താരീഫിൻ്റെ കാര്യത്തിൽ, ട്രംപിൻ്റെ തീരുമാനങ്ങളിൽ ഒക്കെ. എന്തായാലും യമൻ പോർട്ടിൽ ഇരുപത് ഇസ്രായേൽ ജെറ്റുകൾ ആക്രമിച്ചു എന്നൊക്കെ ടൈംസ് ഓഫ് ഇസ്രായേലൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ കാര്യം പറയേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ യുദ്ധങ്ങൾ എന്ന് പറയുന്ന ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ ചില ആളുകൾ കമൻറ്റുകളൊക്കെ അടിക്കൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഉണ്ടാകുമെന്നൊക്കെ. യുദ്ധം അങ്ങനെ ഒരു ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് രാഷ്ട്രീയ നേതൃത്വം തീരുമാനമെടുക്കാനുള്ള സാധ്യതയില്ല. കാരണം ഇപ്പോൾ പോർട്ടുകളൊക്കെ നമ്മൾ കണ്ടില്ലേ, ഇപ്പോൾ വിഴിഞ്ഞം പോർട്ട് അങ്ങനെ ഓരോ പോർട്ടുകളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള ചിലവുകളും മറ്റുള്ളത്. അപ്പോൾ യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ പോർട്ടുകളിലേക്കും സിറ്റികളിലേക്കൊക്കെ അറ്റാക്കും ഡ്രോൺ അറ്റാക്കും മിസൈൽ അറ്റാക്കും അങ്ങനത്തെ ഒക്കെ സാധ്യതകളൊക്കെ ഉണ്ടാകുന്നത്. പരമാവധി യുദ്ധം എന്ന് പറയുന്നത് ഒഴിവാക്കാനായിരിക്കും ശ്രമിക്കുക. ആ ചെയ്ത തെറ്റ് ചെയ്ത ആളുകളെ ശിക്ഷിക്കാനൊക്കെ ആയിരിക്കാം ആക്രമിക്കാനൊക്കെ ആയിരിക്കാം സാധ്യത എന്നുള്ളത്. ഓക്കെ, യുദ്ധം രണ്ട് രാഷ്ട്രത്തിനും നല്ലതല്ല എന്നുള്ളത്. പിന്നെ എല്ലാം നമ്മുടെ സൈന്യത്തിനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അത് അവരെടുക്കുന്ന തീരുമാനം നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ രാഷ്ട്രീയ നേതൃത്വം പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ, ഇന്ത്യ വളരുന്ന ഒരു രാഷ്ട്രമാണ്, ആ വളർച്ചക്കൊക്കെ അത് ബാധിക്കാനൊക്കെ സാധ്യതകളൊക്കെയുണ്ട്. അതുകൊണ്ട് ഇത് ഒഴിവാക്കുകയായിരിക്കും. ഞാൻ കമൻറ്റുകൾ ഒരുപാട് അത് കണ്ടതുകൊണ്ട് ചോദിച്ചതാണ്. അപ്പോൾ അങ്ങനെ ഇത് നല്ലൊരു ഇതല്ലല്ലോ. അപ്പോൾ എന്തായാലും എഫ് എം ഒ സി മീറ്റിങ്ങിൻ്റെ ഈ മുന്നോടിയായി സ്വർണ്ണവില ഇന്നലെ അത്രമാത്രം ഉയർന്നേക്കാണ്. ഫെഡ് ഡിസിഷൻ കാത്തിരിക്കുകയാണ്. റേറ്റ് കുറക്കാൻ സാധ്യതയില്ല. എന്നാലും ഞാൻ പറഞ്ഞ ഒരു കൺസേൺ ഉണ്ട്. ട്രംപും പവലും ഇതിന് മുമ്പിൽ ക്ലാഷ് ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ ക്ലാഷ് ഒക്കെ സോൾവ് ആക്കിയിട്ടുണ്ടെങ്കിൽ കൂടിയും പൊളിറ്റിക്കൽ നേതൃത്വം അതിലെന്തെങ്കിലുമൊക്കെ കൈ കടത്തിയിട്ടുണ്ടോ എന്നറിയത്തില്ല. I mean ഈ ഫെഡറലിൻ്റെ ഇൻഡിപെൻഡൻസിൽ. അപ്പോൾ ആ ഒരു കൺസേൺ ഉണ്ട്. അത്രമാത്രം ഗോൾഡ് ഉയർന്നത് കൊണ്ടാണ് ഇപ്പോൾ രാവിലെ നെഗറ്റീവ്നെസ് കാണിക്കുന്നത് ഇൻ്റർനാഷണൽ മാർക്കറ്റ്. ഇന്നലെ ഇപ്പോൾ കുറഞ്ഞ രാവിലെ കുറഞ്ഞിട്ടുണ്ടെങ്കിലും അത്രമാത്രം നേരം മുകളിലേക്ക് പോയതുകൊണ്ട് കേരളത്തിൽ സ്വർണ്ണവില ഇന്ന് കൂടാനാണ് സാധ്യത. കാരണം ഈൽഡും കുറച്ചൊന്ന് ഉയർന്നത് കൊണ്ടാണ് ഇപ്പോൾ സ്ലൈറ്റ് നെഗറ്റീവ്നെസ്സിലേക്ക് വരുന്നത്. അപ്പോൾ ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില കൂടാനെന്ന് പറഞ്ഞാൽ കുറച്ചൊന്നല്ല കൂടുക. അപ്പോൾ ഇന്ന് കൂടുക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഒരു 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 ആയിരത്തി നാനൂറ്റി എൺപത് രൂപയൊക്കെ ഇന്ന് കൂടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കേരളത്തിൽ സ്വർണ്ണവില എഴുപതിനായിരത്തി ഇരുന്നൂറാണ് ഉള്ളത്. ഓക്കെ, ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് യു എസ് ഡോളറിലേക്ക് കുതിച്ചുയർന്നിട്ടുണ്ടായിരുന്നു. കുതിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോൾ കുതിച്ച് ആ ഒരു റേഞ്ചിലാണ് ഇപ്പോൾ ഉള്ളത്. ഈവൻ മൈനസ് ഒമ്പത് യു എസ് ഡോളർ ഇടിഞ്ഞിട്ടുണ്ട് കൂടി. എന്തായാലും ഡോളറിന് വലിയ രീതിയിലുള്ള ക്ഷീണം കഴിഞ്ഞ മണിക്കൂറുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇനിയും സ്വർണ്ണവില കുതിച്ചുയരാൻ സാധ്യതയുണ്ട്. ഇന്നാണ് ഇന്നാണ് മീറ്റിംഗ് തുടങ്ങുക, നാളെയാണ് ഡിസിഷൻ വരിക ഫെഡറലിൻ്റെ. പിന്നെ മറ്റുള്ള ജോബ്ലെസ് ക്ലെയിംസ് ഡാറ്റകളും മറ്റുള്ള എക്കണോമിക് ഡാറ്റകളും മറ്റുള്ള ഇപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് അതുമൊക്കെ ഏതായാലും അത് യമൻ പോർട്ടിലേക്കാണ് അറ്റാക്ക് പോയിട്ടുള്ളത് എന്നുള്ളത് ഒരു വേറൊരു അർത്ഥത്തിൽ നമ്മൾ നോക്കുമ്പോൾ എന്തായാലും ഇറാനിലേക്ക് ആക്രമണങ്ങളൊന്നും പോയിട്ടില്ല. ആ രീതിയിലുള്ള ഒരു ടെൻഷനിൽ കുറച്ച് കുറവുണ്ട്. എന്തായാലും എന്തൊക്കെ നടക്കുമെന്ന് അറിയത്തില്ല. സമാധാനത്തിന് പെട്ടെന്ന് ലോകത്തുണ്ടാവട്ടെ.